ഗൃഹനാഥൻ എവിടെ പോയി?
അങ്ങനത്തെ ഒരാൾ ഇവിടെ ഇല്ലാലോ മോനെ.
ഏ?
ആരെ കൊണ്ട്?
മരിച്ചു പോയതാ?
കേളപ്പാട്ടിനെ കൊണ്ടാ പറയുന്നേ.
ആ, അതെ, ഭർത്താവ്.
അങ്ങനെ പറയണ്ടേ, ഗൃഹനാഥനെല്ലാം പറയുമ്പോ ഏതോ വലിയ വീട്ടിലാളെ പോലെ തോന്നിപ്പോന്നു മോനെ.
ആ.
ആ വാവ, ആ വാവ.
നിങ്ങളെ ഭർത്താവിന്റെ പേരെന്താണ്?
കേളപ്പ.
ആ, ഈ കേളപ്പൻ എന്ന് പറയുന്ന ആള് കള്ളു കുടിക്കോ?
കുടിക്കലിപ്പ എല്ലാരും കുടിക്കുവല്ലേ.
ആ.
ഇത് കുടിക്കലല്ല മോനെ, കള്ള് കുളിക്കല.
ഞാൻ എന്താന്നറിയാം, മൂപ്പര് കഴിഞ്ഞ മാസം എന്തോ കള്ളു കുടിച്ച് വന്നൂന്നോ ഇവിടെ എന്തോ ആത്മഹത്യാ ശ്രമമൊക്കെ ഉണ്ടായിന്നൊക്കെ പറഞ്ഞ്.
ഇതാരാ ഇങ്ങോട്ട് പറഞ്ഞേ?
ഏയ്, ഞാൻ അപ്പുറത്തൊരു വീട്ടിൽ നിന്നാണല്ലോ വരുന്നത്.
നിർമ്മല.
ആ, നിർമ്മല എന്ന് പറഞ്ഞ ഓരോ വീട്ടിൽ നിന്ന്.
ആ നിർമ്മല പറഞ്ഞതാ.
ആ.
എല്ലാ നിർമ്മല, ഇനി എന്റെ അടുത്ത പൊരക്ക് ഒരാളുള്ള കാര്യമല്ല. ഇനി എന്തിനാ ഓളോട് പറഞ്ഞു കൊടുക്കുന്ന, ഓരോട് പറഞ്ഞു കൊടുക്കുന്നേ? വേളപ്പാട്ടം മരിക്കാൻ പോയ സംഗതിയല്ല, എന്തിനാ ഓനോട് പറഞ്ഞു കൊടുത്ത? ഇനി മാണ്ടിയ പണി പറഞ്ഞാ പോരെ. എനിക്ക് എന്തെങ്കിലും കാര്യം ഞാൻ ആരോടെങ്കിലും പറഞ്ഞിനാ? കുഞ്ഞിക്കണ്ണൻ മാഷാർന്ന് തേങ്ങ കെട്ടാരേനു? ഞാൻ പറഞ്ഞിനാ?